നമസ്കാരം. Harivj YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെ കഴിഞ്ഞ ടോപ്പിക്ക് നമ്മൾ സ്വക്ഷേത്രത്തെക്കുറിച്ച് പഠിച്ചു, ഉച്ചക്ഷേത്രത്തെക്കുറിച്ച് പഠിച്ചു, മൂലക്ഷേത്രത്തെക്കുറിച്ച്, അങ്ങനെ ആ ക്ഷേത്രങ്ങളുടെ ആ ഒരു നാല് അവസ്ഥ നമ്മൾ പഠിച്ചിരുന്നു. തുടർന്ന് ഇന്ന് നമ്മൾ ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ടോപ്പിക്, ഗ്രഹങ്ങളുടെ ബന്ധങ്ങൾ. അപ്പോൾ ഈ എന്താണ് ഗ്രഹങ്ങളുടെ ബന്ധങ്ങൾ എന്ന് നമുക്കൊന്ന് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഏത് ഗ്രഹവും അവ നിൽക്കുന്ന രാശിയിൽ നിന്ന് മൂന്ന് രാശി മുൻപോട്ടും മൂന്ന് രാശി പുറകോട്ടും നിൽക്കുന്നതിനെ താൽക്കാലിക ബന്ധുക്കളെന്നും താൽക്കാലിക ശത്രുക്കളെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ആ മുമ്പിൽ നിൽക്കുന്നതിനെ ബന്ധുക്കളെന്നും മൂന്ന് രാശി പുറകിൽ നിൽക്കുന്നതിനെ ശത്രുക്കളെന്നും ഇങ്ങനെ നമ്മൾ ആ താൽക്കാലിക ബന്ധുക്കളെന്നും താൽക്കാലിക ശത്രുക്കളെന്നും നമ്മളിങ്ങനെ ഗ്രഹങ്ങളുടെ ആ ബന്ധങ്ങളിൽ നമ്മൾ പഠിക്കുന്നു. ഇനി ഓരോ ഗ്രഹങ്ങളും അതിൻ്റെ ആധിപത്യമുള്ള രാശിയുടെ, അതായത് രാശി അവയുടെ സ്വക്ഷേത്രങ്ങൾ, ഓരോ രാശിക്കും അതിൻ്റെ ഒരു ആധിപത്യമുള്ള സ്ഥലമുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചാണ്. അതിനെ സ്വക്ഷേത്രത്തിൽ സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ബലമുണ്ടെന്നും അത് മറ്റുള്ള വീടുകളിൽ നിൽക്കുമ്പോൾ അതിന് ബലമില്ലെന്നൊക്കെയുള്ള ഒരു നമ്മൾ ടോപ്പിക് കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞ ഇതിൽ നമ്മൾ ക്ലാസ്സിലൊക്കെ മനസ്സിലാക്കിയിരുന്നു. അപ്പം ഈ ആധിപത്യമുള്ള ഗ്രഹം ആ വീട് അല്ലെങ്കിൽ ആ ഗ്രഹം എന്ന് പറയുമ്പോഴേ സ്വക്ഷേത്രം അതിന് ആ സ്വക്ഷേത്രത്തിൽ നിന്നാൽ വലിയൊരു പവറുണ്ടെന്നാണ് പറയാം. അപ്പോൾ ആ സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ പകുതി ബലവും അതിലെ മൂലക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ മുക്കാൽ ബലവും എന്നാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഒരു ഗ്രഹങ്ങൾ അതിൻ്റെ അതിനാധിപത്യമുള്ള ആ ഗ്രഹത്തിൻ്റെ സ്വക്ഷേത്രത്തിൽ നിന്നാൽ പകുതി ബലവും അതിന് മൂലക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിന് മുക്കാൽ ബലവും ഉണ്ടെന്നാണ് നമ്മൾ ഈ ഒരു ഗ്രഹബന്ധത്തിലെ ഗ്രഹ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളിൽ തന്നെ ശുഭഗ്രഹങ്ങളെന്നും പാപഗ്രഹങ്ങളെന്നുമൊക്കെ പറഞ്ഞ് നമുക്കൊരു ഒരു പഠനം കൂടെ അതിൻ്റെ മുന്നിൽ വരയ്ക്കുന്നു. ഇത് കുറച്ച് ദൈർഘ്യമുള്ളതായതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയാലാണ് നമുക്കിതിലേക്ക് കടന്ന് ഇത് പെട്ടെന്ന് അത് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പഠനമല്ല. അതുകൊണ്ടാണ് മഹാശാസ്ത്രമായി മാറിയത്.
അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് ജാതക ഗോള നിമിത്ത പ്രശ്ന മുഹൂർത്ത ഗണിതാമാനി ആപി തീഷ്ടാങ്കാനാചാര്യ ജ്യോതിഷേ മഹാശാസ്ത്രി എന്ന് പറയാൻ തന്നെ കാരണം അതാണ്. കാരണം ഇതത്ര പെട്ടെന്ന് നമുക്കതത്ര മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നൊരു തലമല്ല, മറ്റുള്ളത് പഠിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. അപ്പോൾ ഇതിനൊത്തിരി നൂലാമാലകളുണ്ട്, നമ്മളിത് അഴിച്ചഴിച്ചെടുക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശുഭഗ്രഹങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ശുഭഗ്രഹം വ്യാഴവും ബുധനും ശുക്രനും ചന്ദ്രനും, ഇതാണ് ശുഭഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശുഭഗ്രഹത്തിലെ ചന്ദ്രനെ കൊണ്ട് പറയുന്നത് ശുക്ലപക്ഷത്തിലെ ചന്ദ്രൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശുക്ലപക്ഷം മറ്റ് ആ പക്ഷങ്ങളെക്കുറിച്ച് നമുക്ക് അത് പഠിച്ചില്ല, അത് നമ്മളടുത്ത് ഇതെല്ലാം ഇതിൻ്റെ പിന്നാലെ പഠിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം ആ പക്ഷങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഉള്ള രീതിയിൽ ഏതൊക്കെയാണ്, അതൊക്കെ എന്താണെന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് അത് നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അപ്പം നമ്മളങ്ങനെ മനസ്സിലാക്കുക, ശുക്ലപക്ഷത്തിലെ ചന്ദ്രൻ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് ശുഭനായിട്ടാണ് ഇരിക്കുക. അതുപോലെ പാപഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് രവിയും കുജനും ശനിയും ചന്ദ്രനുമാണ്. അത് കൃഷ്ണപക്ഷത്തിലെ രാഹുവും കേതുവും എന്നിവയും പാപഗ്രഹങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ അശുഭഗ്രഹങ്ങളായിട്ടാണ് അതിനെ നമ്മൾ അത് അങ്ങനെ ഒരു നാമകരണമാണ് നമ്മൾ അശുഭ അശുഭ ഗ്രഹമായിട്ടാണ് നമ്മൾ ഈ രവിയെയും കുജനെയും ശനിയെയും ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ കൃഷ്ണപക്ഷത്തിലല്ല, ആ കർത്തവാവിൻ്റെ ആ ഒരു ഇതിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് അവിടെ എടുത്ത് പറയേണ്ട വന്നത്. കൃഷ്ണപക്ഷത്തിലാണെന്നുള്ളതിനാണ് ശുഭനെന്ന് പറയാൻ കാരണം. ശനിയും ചന്ദ്രനും ഇവിടെ പാപനായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ രാഹുവും കേതുവും പാപനായിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അപ്പം ഈ ക്ഷീണിതനായിട്ട് നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ ഗ്രഹങ്ങൾക്കൊക്കെ ക്ഷീണമുണ്ടായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്കത് അങ്ങനെ ആ രീതിയിൽ ഇപ്പം മനസ്സിലാക്കാം. അത് കുറച്ചും കൂടെ എന്താണ് ക്ഷീണം, അല്ലെ ഇവർക്കെന്നാ ഇവർ കുറച്ചും കൂടെ എന്നാ ബൂസ്റ്റൊക്കെ കഴിക്കേണ്ടതുണ്ടോ, അല്ലെ അങ്ങനെയൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇപ്പം നമ്മൾ ഇവരെല്ലാം ആരോപിച്ചിട്ട് നമ്മുടെ ആ തിയറി പഠിക്കാൻ വേണ്ടി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തിയറിയിൽ കഴിഞ്ഞ ശേഷമാണ് നമുക്കിവരെ ശരിക്കും മനസ്സിലാക്കാം, ഇവരാരാണ്, ഇവർ അയ്യോ ഇവരാണോ ഇവരൊക്കെ എന്നൊക്കെയുള്ള രീതി പിന്നിൽ മനസ്സിലാവണം. നമ്മൾ തിയറി ഫസ്റ്റ് പഠിച്ചെങ്കിലേ നമുക്കിത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതാണ് അതിൻ്റെ ഒരു ശുഭനും അശുഭനും ആയിട്ടുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള. അതായത് സൂര്യന് ചന്ദ്രനും, സൂര്യന് എപ്പോഴും ചന്ദ്രനും കുജനും ഗുരുവും സൂര്യനും മിത്രമാണ്. സൂര്യൻ്റെ മിത്രങ്ങളാണ് അവർ. എന്നാൽ ശനിയും ശത്രുവും സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആരോപിക്കുന്നു. ഈ ബുധനെന്ന് പറയുന്നത് നമുക്ക് സമന സമനായിട്ട് നിൽക്കും. അവൻ ആരോടും ഒന്നിനും പോവില്ല. അതിങ്ങനെ സമനായിട്ട് ശാന്തനായിട്ട് നിൽക്കും. കാരണം ആരോടും ശത്രുത കാണിക്കാനായിട്ടുള്ളൊരു മനസ്സില്ലാത്ത രീതിയിൽ അത് നിൽക്കുകയുള്ളൂ ആഗ്രഹം. പിന്നെ ചന്ദ്രൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ മിത്രമെന്ന് പറയുന്നത് സൂര്യനും കുജനും ചന്ദ്രൻ്റെ മിത്രങ്ങളാണ്. അതുപോലെ തന്നെ ബുധൻ്റെ ഗുരുവും ശുക്രനും ശനിയും ബുധന് ശത്രുവാണ്. അതുപോലെ തന്നെ കുജന് ഗുരുവും ചന്ദ്രനും സൂര്യനും മിത്രമാണ്. ഗുരുവിൻ്റെ മിത്രങ്ങളായി വരും. ഗുരുവ്, ചന്ദ്രൻ, സൂര്യൻ ഇവയൊക്കെ കുജൻ്റെ മിത്രങ്ങളാണ്. ശനിക്ക് ശുക്രനും ബുധനും ശത്രുക്കളാണ്. ബുധന് ചന്ദ്രനും സൂര്യനും ശുക്രനും ശനിയും മിത്രങ്ങളാണ് ബുധന്. കുജൻ വ്യാഴത്തിന് കുജനും ശത്രുവും അത് ശത്രുവായിട്ടാണ് നിൽക്കുന്നത്. അതായത് അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഗുരു ഗുരുവിന് സൂര്യനും കുജന് മിത്രമാണ്, കുജന് മിത്രമാണ്. ബുധന് ശുക്രനും ചന്ദ്രനും ശത്രുവാണ്. ശനി സമനായിട്ടാണ് നിൽക്കുക. അതുപോലെ തന്നെ ശുക്രനും ബുധനും ശനിയും മിത്രമാണ്. സൂര്യനും കുജനും ചന്ദ്രനും ഗുരുവും സമനനായിട്ട് സമനായിട്ടാണ് നിൽക്കുന്നത്, ശത്രുവായിട്ടാണ്. പക്ഷേ ഗുരു ഗുരു മാത്രം സമനായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ഒരു ഒരു ചാർട്ട് നമുക്കുണ്ട് പഠിക്കാനായിട്ട്. ആ ചാർട്ടിലെ ഇത് മനസ്സിലാക്കുമ്പോഴാണ് മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുക. അതുപോലെ തന്നെ ശനിക്ക് ശുക്രനും ബുധനും മിത്രമാണ്. സൂര്യന് ചന്ദ്രനും കുജനും ശത്രുവാണ്. ഗുരു സമനാണ്. ഇതാണ് നമ്മുടെ ആ ശത്രുവും മിത്രവും എന്നുള്ള ആ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ നമ്മൾ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. പിന്നെ ശത്രുവും മിത്രവും അതായത് പാപഗ്രഹങ്ങളും അശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും പാപഗ്രഹങ്ങളെന്ന് പറയാം, അശുഭഗ്രഹമെന്ന് പറയാം, ശുഭഗ്രഹമെന്നും പറയാം. ഇങ്ങനെയുള്ള മറ്റ് നമ്മളതിനെ വ്യത്യസ്ത പേരുകൾ കൊടുത്തതിനെ നമ്മൾ നല്ലതും ചീത്തയെന്ന് തിരിച്ചറിയുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് ഗ്രഹദൃഷ്ടിയാണ് വരുന്നത്. എല്ലാ ഗ്രഹങ്ങളും അവ നിൽക്കുന്ന സ്വക്ഷേത്രത്തിൽ നിന്ന് ഏഴാമത്തെ രാശിയിലേക്ക് ദൃഷ്ടി ഉണ്ടാകുമെന്ന്, ദൃഷ്ടി ചെയ്യുന്നു, നോക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളും അവയുടെ സ്വക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഏഴാമത്തെ രാശിയിലേക്ക് ഏക ഏഴാമത്തെ ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുന്നു എന്നാണ് നമ്മൾ പറ പഠിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കുജൻ നാലാമതും എട്ടാമതും രാശിയിലേക്ക് പ്രത്യേക ദൃഷ്ടി, വ്യാഴത്തിന് അഞ്ചിലും ഒമ്പതിലും ഗ്രഹത്തിന് ദൃഷ്ടി, ശനിക്ക് മൂന്നിനും പത്തിനും പ്രത്യേക ദൃഷ്ടി എന്നാണ് പറയുക. അപ്പോൾ ഈ ദൃഷ്ടി നമുക്ക് ഈ ദൃഷ്ടിയെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നതാ, നമുക്ക് ഈ ചില ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ചില ചില ഗ്രഹങ്ങൾ നോക്കിയാൽ നമുക്ക് ശിവൻ, നമ്മൾക്ക് നമുക്ക് വ്യാഴമൊക്കെ നല്ല സ്ഥാനത്ത് നിന്നാൽ ധനമുണ്ടാകുന്നു, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, അല്ല വ്യാഴം ദോഷപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായി ഇവരുടെ ഈ ദൃഷ്ടിയെക്കുറിച്ച് പഠിക്കുന്നു. ഇവരുടെ ഈ ദൃഷ്ടിയോട് അനുബന്ധിച്ചാണ് നമ്മൾ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഈ ദൃഷ്ടിയും ഇവരുടെ ഇനി ഇവരുടെ യോഗമുണ്ട്, ദൃഷ്ടിയുണ്ട്, പിന്നെ ഇവർ ഇവർ ശത്രുവായിരിക്കുന്ന മിത്രമായിരിക്കുന്നതും, ഇങ്ങനെയുള്ള വ്യത്യസ്ത ടൂളുകൾ ഉപയോഗിച്ചാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അപ്പം തുടർന്ന് അടുത്ത ദിവസം നമുക്ക് വേറൊരു വിഷയവുമായിട്ട് ഇതിനെ സംബന്ധിക്കുന്നതായിട്ട് വേറൊരു വിഷയമായിട്ട് വരാം. ഞാൻ ആഗ്രഹിക്കുന്നത് അടുത്ത ദിവസം ഇത് വിട്ട് നമുക്കൊരു ക്ഷേത്ര ദർശനം എന്താണ് എന്നതിനെക്കുറിച്ചിട്ട് ഒരു ടോപ്പിക് എടുക്കണമെന്ന് കുറച്ച് ആൾക്കാർ എന്നെ പേഴ്സണലായിട്ട് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആ ഒരു വിഷയത്തിലേക്ക് അടുത്ത ദിവസം കിടക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും സമയവും സന്ദർഭവും ഒത്തു വരികയാണെങ്കിൽ ക്ഷേത്ര ദർശനം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് ഒന്നിച്ചിരുന്ന് ഒന്ന് ആലോചിക്കാവുന്നതാണ്. ഒന്നിച്ചിരുന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നന്മകൾ കിട്ടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.